നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ സൈറ്റിൽ floor concrete ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്ലോറിങ്ങിൻ്റെ സെക്ഷൻ വരുമ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള ബുദ്ധിമുട്ടാണ് കോൺക്രീറ്റ് ലെവലല്ലെങ്കിൽ. അപ്പോൾ ആ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് പറയാനാണ് ഞാൻ വീഡിയോ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന ടൈമിൽ നിർബന്ധമായിട്ടും ചെയ്യണ പ്രതലം ക്ലീൻ ആയിരിക്കണം. അത് നീറ്റാക്കിയിട്ട് ഇട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യുക. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ മിനിമം ഒരു മൂന്ന് ഇഞ്ച് കനെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ പ്രിയ സുഹൃത്ത് പ്രമോദേട്ടൻ്റെ വീട്ടിലാണ് ഇന്ന് ഞാൻ ഈ കോൺക്രീറ്റ് ചെയ്യണ വർക്കിൻ്റെ ബന്ധപ്പെട്ടിട്ട് വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് വാട്ടർ ലെവൽ ചെയ്തതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യുക. അത് നിർബന്ധമായിട്ട് ക്ലയൻറ്റ് ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സിമൻറ്റ് മണലൊക്കെ ലാഭം കിട്ടും ഈ ടൈല് ചെയ്യുന്ന ടൈമിൽ. കാരണം കോൺക്രീറ്റ് എവിടെയെങ്കിലും പൊന്തിയിട്ടുണ്ടെങ്കിൽ അതേ ലെവലിൽ നമ്മൾ പരുക്കം തള്ളുമ്പോൾ ഒരുപാട് കനങ്ങൾ വരും. അപ്പോൾ വാട്ടർ ലെവൽ ചെയ്ത് ചെയ്യുമ്പോൾ ചെറിയ നൈസ് കനേ വരുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് ആയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സിമെൻറ്റും മണലും ലാഭിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ നീറ്റായിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കോൺക്രീറ്റ് ഇതേ രൂപത്തിൽ തന്നെ ഈ തേപ്പൊക്കെ നടക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇതേ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. അല്ലേ ഇതിൻ്റെ മേലെ സിമൻറ്റ് സാധാ പ്ലാസ്റ്റർ ചെയ്യുന്ന സിമൻറ്റ് വീണാൽ അതും നമുക്ക് പണി കിട്ടണതാണ് ടൈല് ലേ ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കാരണം നമ്മൾ തേപ്പ് നടക്കുന്ന ടൈമിൽ ഇതുപോലെ തന്നെ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ടൈമിൽ ഫുള്ള് ഇതേമാതിരി സിമൻറ്റ് വീണിട്ട് കച്ചറായി കിടക്കുന്നുണ്ടാവും. കാരണം ഇത് നമ്മൾ ചവിട്ടി കയറുന്ന ടൈമിൽ ഈ ചവിട്ടി കയറിയ ചെളീൻ്റെ മേലെയാണ് ഈ സിമൻറ്റൊക്കെ വന്ന് വീഴൽ. അപ്പോൾ ഇത് ഒരു പരിധി വരെ ക്ലീൻ അല്ലെങ്കിൽ ടൈല് പൊന്തി പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേമാതിരി തന്നെ നമ്മൾ ആളുകൾ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതും തന്നെ അവിടെ എക്സ്ട്രാ ലേബറായി വരികയാണ്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. അപ്പോൾ കോൺക്രീറ്റ് ചെയ്ത പ്രതലത്തിൽ ഇതുപോലത്തെ ഷീറ്റ് ഇട്ടുങ്ങാണ്ട് നമുക്ക് ക്ലീനാക്കി സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.